പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലെ പുതിയ കാഴ്ചകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കല്പകഞ്ചേരി ഐരാനി തങ്ങളുപ്പാപ്പയുടെ അമ്പത്തഞ്ചാം ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. പാചകം ഇവിടെ സജീവമായിട്ട് നിൽക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ നേർച്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അന്നദാനത്തിന് വലിയ രീതിയിലുള്ള പ്രസക്തി നൽകുന്ന ഒരു നേർച്ച കൂടിയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കിൻഡലോളം അരിയാണ് ഇവിടെ പാചകത്തിനായിട്ട് ഒരുക്കുന്നത്. അത്രയും ഭക്ഷണം പാചകം ചെയ്ത് ഇവിടെ വിതരണം ചെയ്യുകയാണ്. ഇതൊന്നും തന്നെ ഇവിടെ ബാക്കിയാകാറില്ല. അത്രയേറെ ആളുകൾ ഇവിടെ വന്ന് ആ ഒരു ബർക്കത്ത് ചോറ് സ്വീകരിക്കുന്നതിന് വേണ്ടി വരുന്നതൊക്കെ ആയിട്ട് ഉൾപ്പെടുത്ത വിശദമായ കാഴ്ചകളാണ്. കൂട്ടത്തിൽ ഈ വീഡിയോയുടെ അവസാനമായിട്ട് തങ്ങളുപ്പാപ്പയുമായി ബന്ധപ്പെട്ട പ്രായം ചെന്ന ആളുകൾ ഇതിനെക്കുറിച്ചുള്ള അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഐരാനി നേർച്ചയുമായി ബന്ധപ്പെട്ട, ഐരാനി ഉപ്പാപ്പയുമായി ബന്ധപ്പെട്ട ചരിത്രം ആദ്യമായിട്ടായിരിക്കും യൂട്യൂബ് വീഡിയോയിലൂടെ പുറത്തു വരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ സെർച്ചിങ്ങിൽ ഇന്ന് വരെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ഗ്രാമത്തിലും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബവുമായിട്ടും ഈ ഒരു വീടുമായിട്ടൊക്കെ കൂടുതൽ അടുത്തിടപെടാൻ നമുക്ക് അവസരം കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ചരിത്രം കൂടി, എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളതിനെക്കുറിച്ചും കൂടി വിവരിക്കാൻ വേണ്ടി ഈ വീഡിയോ ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഹുസൈൻ സഖാഫ് തങ്ങൾ രാവിലെയുള്ള ഭക്ഷണത്തിനുള്ള കറി ആദ്യമായിട്ടുള്ള വിളമ്പുന്ന കാഴ്ചകളാണ്. ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യപ്പെടുന്ന ആളുകൾ തുടർന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. കൂട്ടത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് നൽകാൻ മറന്നു പോകരുത്. കൂട്ടത്തിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരാനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആരായിരുന്നു ഐരാനി തങ്ങളുപ്പാപ്പ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഞാൻ ആദ്യമായിട്ട് നൽകുന്നുണ്ട്. അവസാനമായിട്ട് ഇതിൻ്റെ വിശദമായ പിക്ചർ നിങ്ങൾക്ക് നൽകാനായിട്ട് പ്രായം ആളുകളുടെ അടുത്ത് തന്നെ നേരിട്ടുള്ള അഭിമുഖം കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. ഏകദേശം നൂറ് വർഷങ്ങൾക്കപ്പുറം പേരാമ്പ്രയിൽ നിന്നുള്ള നെടുവണ്ണൂർ എന്ന സ്ഥലത്ത് നിന്ന് ഐരാനി പള്ളിയിൽ ദർസോതാൻ വേണ്ടി ഇവിടെ വന്നതാണ് തങ്ങളുപ്പാപ്പ എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പള്ളിയിൽ തന്നെയായിരുന്നു തങ്ങളുപ്പാപ്പയുടെ വിശ്രമം ഒക്കെ. അതുകൊണ്ട് തന്നെ പള്ളിയിലെ ഉപ്പാപ്പ എന്ന ഒരു പേരും കൂടി അന്നത്തെ കാലത്തുള്ള ആളുകൾ തങ്ങളെ അറിയാൻ വേണ്ടി ഒരു വിളിപ്പേരായിട്ട് വിളിച്ചിരുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പള്ളിയിലിരുന്ന് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള ചികിത്സാ കാര്യങ്ങൾ, ചികിത്സാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒക്കെ കാലങ്ങളിൽ വർക്കത്തായിട്ട് നൂല് കൊടുക്കലും വല്ലതൊക്കെ ചൊല്ലി കൊടുക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് തങ്ങളിങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഒരു വലിയൊരു സംഭവത്തിന് ഈ നാട് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്, ഒരു അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മുടെ പള്ളിയിൽ ഓതാൻ വന്നിരിക്കുന്ന തങ്ങൾ പാപ്പ നിസ്സാരക്കാരനല്ല, ഒത്തിരി കാര്യങ്ങൾ അവരുടെ അടുത്തുണ്ട് എന്ന് മനസ്സിലാക്കി ഈ നാട് അവരെ രണ്ട് കൈയും കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഒന്നുമല്ലാതെ ഇവിടെ വന്ന അവർക്ക് വേണ്ടി അവരെ സ്വീകരിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന് ഇവിടുത്തെ കള്ളിയത്ത് ഫാമിലി, അതുപോലെ തേമ്പാട്ടിൽ ഫാമിലി പോലെയൊക്കെയുള്ള ഇവിടുത്തെ കുടുംബങ്ങളാണ് അവരെ ഏറ്റെടുത്തതും അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സ്ഥലം ഒരു ഇവിടെ തന്നെ, ഇവിടെ ഈ നാട് വിട്ടു പോകരുത്, ഇവിടെ തന്നെ തങ്ങൾ പാപ്പ ഉണ്ടായിരിക്കണം എന്ന ഈ നാട്ടുകാരുടെ ഒരു നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു സ്ഥലം വാങ്ങാനൊക്കെയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നതും, അതുപോലെ തന്നെ അതിൽ സുന്ദരമായൊരു തറവാട് വീട്, ആ തറവാട് വീടൊക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീ ഈ വീഡിയോയിലും ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ആ വീടിന് എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണ് ഈ തങ്ങൾ പാപ്പ ഈ നാടുമായി ബന്ധപ്പെട്ട് ഡീപ്പായിട്ട് അടുക്കുന്നത്. അതിൽ ചില അത്ഭുത സംഭവങ്ങളുണ്ട്. അത് നമുക്ക് അവസാന ഭാഗത്ത് വ്യക്തമായിട്ട് പ്രായമുള്ള ആളുകൾ തന്നെ ഈ ഒരു കുടുംബമായിട്ട് അവരോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു കാരണവർ തന്നെ നമ്മോട് വിവരിക്കുന്നുണ്ട്. അതിലൂടെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ കാണാൻ വേണ്ടി വീഡിയോയുടെ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു പിക്ചർ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. തങ്ങൾ പാപ്പ ഇങ്ങോട്ട് വരാനുള്ള, ഈ നാട്ടുകാരനായിട്ട് മാറാനുള്ള, ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായിട്ട് മാറാനുള്ള കാരണം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു സൂചന മാന്യപ്രേക്ഷകർക്ക് കിട്ടിയിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ അന്നദാനത്തിന് ഒരുക്കങ്ങൾ തയ്യാറാക്കി ടാർപ്പായി കൊണ്ട് മുളകമ്പുകളെ കൊണ്ട് സെറ്റാക്കിയതിന് ശേഷം അതിൽ വാഴയില സെറ്റാക്കിയിട്ട് അതിലാണ് ഭക്ഷണം കൊടുന്ന് ജാമാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് അങ്ങനെ ആവശ്യാനുസരണം കവറിൽ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് നല്ല കറിയുണ്ട്, ആ കറി വേറെയും പാക്ക് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ സജീവമായിട്ട് ഇടപെടുന്ന ആളുകളെ നിങ്ങൾ നോക്കുക. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാട്ടിൽ ജാതി മത ഭേദമന്യേ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയമോ മറ്റുള്ള കാഴ്ചകളോ ചിന്തകളോ ജാതിയോ മതമോ ഒന്നും ഇവിടെ ആരും തന്നെ നോക്കാറില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ തങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്നാൽ ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്യണം. തടികൊണ്ടും സമ്പത്ത് കൊണ്ടും ഈ നേർച്ചയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇവിടങ്ങളിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വരെ ഇന്നും ഈ നേർച്ചയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഹുസൈൻ സഖാഫ് തങ്ങളുടെ അടുത്ത് വന്ന് അവരുടെ കാരണന്മാരുടെ അടുത്ത് എന്തായിരുന്നു ജനങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ സങ്കടങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും പങ്കുവെച്ചിരുന്നതും അവരുടെ ഭാഗത്തു നിന്നൊരു സമാധാന വാക്ക് കിട്ടി സന്തോഷത്തോടെ പോകുന്ന അതേ പാരമ്പര്യം ഇന്ന് മുസൈ സഖാഫ് തങ്ങളുടെ അടുത്ത് വന്ന് ആ ഒരു ബർക്കത്ത് സ്വീകരിച്ച് പോകുന്ന ധാരാളം ആളുകളെ നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ കാഴ്ചയിലൂടെയൊക്കെ മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാവും, ഇരുപത്തഞ്ച് കിൻഡലിൻ്റെ അടുത്ത് വരുന്ന അന്നദാനമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചോറാണ് ഇവിടെ കൂട്ടം കൂട്ട് എന്താ പറയുക, വലിയ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടർപ്പായ സെറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വായല കൊണ്ട് അതിൽ കൊടുത്തിട്ടാണ് നെയ്ച്ചോറ് ജാമാക്കിക്കൊണ്ടിരിക്കുന്നത്. നെയ്ച്ചോറും കുട്ടൻ കറിയാണ് അന്നദാനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഭക്ഷണം അങ്ങനെ കവറിലേക്ക് പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്തുകൊണ്ടിരു പാക്ക് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ ഇവിടുന്ന് കൈമാറി അപ്പുറത്ത് വാങ്ങുന്ന ആളുകൾക്ക് കൈമാറി കൊടുക്കുന്നുണ്ട്. ഇവിടെ കറി പാക്ക് ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കുട്ടികൾ. കണ്ടില്ലേ, എന്തോ ഒരു ആകാംക്ഷയുടെ ആത്മാർത്ഥതയോടെയാണ് കുട്ടികളും യുവാക്കളൊക്കെ സംയുക്തമായിട്ട് അവനവൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാഴ്ചയിലൂടെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകും. അരിക്ക് അന്നദാനത്തിന് വേണ്ടി ഇവിടെ നിന്നുള്ള ആ ബർക്കത്ത് ചോറ് വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരും കിട്ടിയ അവനവനക്ക് കിട്ടിയ ഭക്ഷണ കിറ്റ് കൊണ്ട് വീട്ടിലേക്ക് സന്തോഷത്തോടെ പോകുന്ന ആളുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹുസൈൻ തങ്ങ സക്കാഫ് തങ്ങളുടെ ആ തറവാട് വീട് നൂറ് വർഷത്തിന് മേലെ പഴക്കം വരുന്ന ആ വീട്ട് മുറ്റത്ത് തങ്ങളോടൊപ്പം വന്നെത്തിച്ചേർന്ന ആളുകളൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നത്. ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന ക്യൂ ആണ്. അതിൻ്റെ പുറകിൽ നിന്ന് റോഡിൻ്റെ ഒരു സൈഡ് ഭാഗത്തു നിന്ന് അങ്ങനെ ആരംഭിക്കുകയാണ്. അതങ്ങനെ ഐരാനി തറവാട് മുറ്റത്തേക്ക് ആ ഗേറ്റും കടന്ന് ഉള്ളിലേക്ക് പോവുകയാണ്. അത്രയേറെ ദൂരത്ത് ഈ ഒരു ബർക്കത്ത് ചോറ് വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഇന്നൊന്നും ഭക്ഷണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും നേരിടാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കവറ് ചോറ് വാങ്ങിച്ചു കൊണ്ടേ സ്വന്തം മക്കളോടൊപ്പം വേണ്ടപ്പെട്ടവരോടൊപ്പം അത് കഴിക്കണം എന്നുള്ളത് പഴയ ഇവരുടെയൊക്കെ പൂർവികർ കൊണ്ട് നടന്നിരുന്ന ഒരു ആചാരം പോലെ, ഒരു വിശ്വാസം പോലെ അതിനുവേണ്ടി വന്നിരുന്ന് നിൽക്കുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കണ്ടത്.
പ്രിയമുള്ളവരെ, ഐരാനി ഉപ്പാപ്പയുടെ നേർച്ചയുമായി, ആണ്ട് നേർച്ചയുമായി, അമ്പത്തഞ്ചാം ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരായിരുന്നു ഐരാനി ഉപ്പാപ്പ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ പിക്ചർ തരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ പ്രായം ചെന്ന ആളുകളെ, ഇതിൻ്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ ഒരു കുടുംബവുമായിട്ട് ആ തങ്ങളുമായിട്ടൊക്കെ പരമാവധി കൂടുതൽ സമയം ഇടപഴകുന്ന, അവിടെ പല പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ വ്യക്തമായിട്ട് അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മോടായിട്ട് പങ്കുവെക്കും. ആ പങ്കുവെക്കുന്ന കാഴ്ചകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം നിങ്ങളെ പേരൊന്ന് പറഞ്ഞോളൂ വലിയപ്പ.
എൻ്റെ ഇബ്രാഹിം മുതുവാട്ടിൽ ഇബ്രാഹിം.
മുതുവാട്ടിൽ ഇബ്രാഹിം എന്നാണ് നിങ്ങളെ പേര്. നിങ്ങളെ പേരെന്തായിരുന്നു? തുറക്കൽ മൊയ്തീൻ. ഈ രണ്ടാളും ഈ ഇന്നും മക്ബറയുമായി ബന്ധപ്പെട്ട് ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് നിരന്തരം ഞാൻ കാണുന്നതാണ്, എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. അപ്പോൾ എന്തായാലും ഏകദേശം നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടി, അറിവുകളെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് നമ്മൾ കൈമാറിപ്പോരുന്നതാണ്. അപ്പം നമ്മളിൽ ഈ അറിവ് ഇവിടെ എന്ത് ചെയ്യാൻ പാടില്ല, ആ ചരിത്രം അവസാനിക്കാൻ പാടില്ല, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്നൊരു ഉദ്ദേശമാണ് ഈ വീഡിയോക്ക് എനിക്ക് പ്രചോദനമായിട്ട് മാറിയുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സംസാരിച്ചോളൂ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ.
അതിൻ്റെ കാര്യത്തിൽ പാപ്പ ഈ എല്ലാവർക്കും പാപ്പ ഒരു വേണ്ട ആളായിരുന്നു.
ആ ഉം.
ഏഹ് അപ്പോൾ എല്ലാവർക്കും ബഹുമാനം ഉണ്ടായിരുന്നു പാപ്പനോടും ഈ കുടുംബത്തോടും.
ഉം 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 ഉം
അങ്ങനെയാണ് പാപ്പ വള വളർന്നു വന്നത്.
ഉം
എല്ലാവർക്കും ഞാനിപ്പോൾ അവിടെ കുട്ടി കാലത്തുള്ള ഒരാളായിരുന്നു.
ഉം
ഇപ്പം എനിക്ക് എഴുപത്തിനാല് വയസ്സായി. ഇപ്പോൾ ഞാൻ പെരയും ഇത് അറ്റക്കഥങ്ങളുടെ കാലത്ത് അതും അവരായിട്ടുള്ള ബന്ധം ഇപ്പോൾ ഹുസൈൻ തങ്ങളായിട്ടും മറ്റുള്ള കുഞ്ഞുമോൻ തങ്ങൾ അടുത്ത ദിവസം മരണപ്പെട്ടു പോയി.
ഉം ഉം ഉം
ഇവരൊക്കെ നമ്മൾ ഞാൻ അവരെ നോക്കി പറഞ്ഞു കുട്ടിക്കാലത്ത് അവരെ നോക്കിയിരുന്ന ആളായിരുന്നു.
ആ ആ അങ്ങനെ ആ
അവരെ കുട്ടിക്കാലത്ത് ഞാൻ അവരൊക്കെ നോക്കിയിരുന്നവരെ ഇതായിരുന്നു.
ഓ അങ്ങനെയാണ്. അപ്പൊ അത്രയേറെ ആ കുടുംബമായിട്ടുള്ള ബന്ധമുണ്ട്.
ആ എന്താണ്
ഇനിയിപ്പോ ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ ഇപ്പൊ ഹുസൈൻ തങ്ങള്, ഹുസൈൻ തങ്ങളെ ഉപ്പയാണ് ആറ്റക്കോയ തങ്ങള്, അങ്ങനല്ലേ?
ഹുസൈൻ തങ്ങളെ ഉപ്പാറ്റം തങ്ങൾ അവ അത് ചെറുവാറ്റങ്ങൾ
ആറ്റക്കോയ തങ്ങളെ ഉപ്പയാണ് ആ ചെറുകോയ തങ്ങള്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ നേർ തീക്കോട്ട് എന്നാണല്ലേ?
തീ തീക്കോട്ട് തീക്കോട്ട് തീക്കോട്ടാണ്. തീക്കോട്ട് അവിടെ ചാവക്കാട് തീ തീ തീക്കോട്ടാണ് ഈ ആറ്റക്കാ തങ്ങളപ്പാൻ്റെ സ്ഥലം തീക്കോട്.
ആ ആ സ്ഥലം ഉപ്പാന്റെ ആ തീക്കോട്ടാണ് അവരെ സ്ഥലം അല്ലേ? അവരെ ജന്മ
അവിടെ ഞാനിപ്പോൾ അവിടെ അയനാൽ പള്ളിയിൽ ഓതാൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രം എനിക്കറിയുള്ളൂ.
ആ അവിടെ നിന്നിട്ട് ഓതാൻ വന്നതാണ്. അങ്ങനെ ഈ നാട്ടില് ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുക്കാണ്. ഈ ഈ നാടിന് വേണ്ടപ്പെട്ട ഉപ്പാപ്പായി മാറി.
ആ മാറി
അതിനൊരു കാരണം ഉണ്ടാവും. അവരുടെ ആ ഒരു പ്രസക്തി, അവരുടെ ആ കാര്യങ്ങളെ കുറിച്ച് എന്തോ ഞാൻ കേട്ട ശരിയാണെങ്കിൽ ഒരു കരിക്കുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്കത് അറിയില്ല. അപ്പൊ ഏകദേശം നിങ്ങൾക്കറിയുന്നൊരു ചരിത്രം പറഞ്ഞോളൂ.
അപ്പൊ അവിടെ വന്ന് അങ്ങനെ പാറക്കല്ലിങ്ങ ഒരു മാമാക്ക് സോല്ലാതായി.
ആ
സോല്ലാതായപ്പോ അന്ന് കമ്മുല്ലാങ്ക ഒതാലിമുക്ക മുല്ലാങ്ക ഉണ്ടായിരുന്നു ആ കാലത്ത്.
ആ ഉം ഉം
അവർ പാപ്പാൻ്റെ ആളായിരുന്നു. പാപ്പാനോടൊന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടാളെയും ആ പേരിൽ കയച്ചി അച്ഛോ അവർ വിവരം ഇവിടെ വന്ന് പറഞ്ഞ് പാപ്പ പറഞ്ഞ പ്രകാരത്തിന് വേസ്റ്റ് ഓമട്ട് ഏഴാം ദിവസമായി മൂന്ന് എതളായിട്ട് പൊന്തി.
ഉം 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 ഉം
മൂന്ന് എതളായിട്ട് ആ ഓമത്തിൽ കരിക്ക് കരിക്കും മുളച്ചിക്കാണ്ട് മൂന്ന് ഇല ഇലയായിട്ട് നിന്ന്.
ഉം
ആ വിവരം വന്ന് പറഞ്ഞപ്പോൾ പാപ്പ അവിടെ ഉണ്ടായില്ല, തീക്കോടായിരുന്നു, നാട്ടിലായിരുന്നു.
ഉം ഉം
അവിടെ വന്ന് പറിച്ചു വെക്കാം, വിവരം വേണ്ടവളും പോയി പറഞ്ഞപ്പോൾ ഞാൻ വന്ന് പറിച്ചു വെക്കാമെന്ന് പറഞ്ഞ് പറിച്ച് വെച്ചത് ഇവിടെ അന്ന് പാപ്പാക്ക് സ്ഥലം പേരൊന്നും ഇല്ലാത്തൊരു
ഉം ഉം
ചുറ്റുപാടായിരുന്നു അന്ന്. അങ്ങനെ ഇതിന് നാട്ടുകാർ ആ തൽക്കാലം അപ്പം ആ തെങ്ങ് കുണ്ടമ്പാറിലെ അധികാരി കുഞ്ഞുണ്ടി കാക്കാടെ പറമ്പിലാണ് കൊണ്ടുവച്ചത്.
ഉം.
ഇന്നും ആ തെങ്ങ് നിലണ്ട്, നിൽപ്പുണ്ട്. എങ്കിലും അത് വെട്ടിപ്പോയി വേറെ തൈ വെച്ച് അതിൽ തേങ്ങ ഇട്ട് കൊണ്ടുവരുന്നുണ്ട്.
അതായത് ആ തെങ്ങ് കാലഹരണപ്പെട്ടു. എന്നിട്ട് അതിന് അതിന്റെ തേങ്ങ കൊണ്ട് വേറെ ഇപ്പൊ തേങ്ങ മുളച്ചു, അത് കായ്ച്ചു.
കാലാണ്ട് പെട്ടു. ആ അത് അവർ വേറെ തൈ വെച്ച് മുളച്ച് അതിലും തേങ്ങ ഉണ്ടാകുന്നതാണ് ഇപ്പോൾ അവിടെ എനിക്ക് കിട്ടിയ വിവരം.
ആ അങ്ങനെ അങ്ങനെ
ആ തേങ്ങ എപ്പോഴും മക്കാമക്ക് എത്തിക്കണുണ്ട്.
ആ ആ തേങ്ങ ഇപ്പോഴും അവർ മക്കാമ്പിൽ കൊടുന്ന് കൊടുക്കുന്നുണ്ട്, ഇന്നും കൊടുക്കത്ത് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വീട്ടിൽ എത്തുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ അതെ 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 അതെ.
ആ അങ്ങനെ അത്ര ചരിത്രം എനിക്കറിയാം.
ആ
അപ്പോ ഇനി അടുത്തതായിട്ട് ഇപ്പത്തെ ഒരു പുതിയ ഇപ്പൊ നമ്മള് എന്നിപ്പോ നേർച്ച നടക്കാണ്.
അയ്യോ
എൻ്റെ അറിവ് ശരിയാ ഇരുപത്തെട്ടും ഇരുപത്തി ഒമ്പതുമാണ്.
ഇരുപത്തൊമ്പത് കൊടിയേറ്റം അന്നദാനം
ഇന്നലെ കൊടിയേറ്റം, ഇന്ന് അന്നദാനം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഓൾറെഡി ഇതിലുണ്ട്, നമ്മൾ പ്രേക്ഷകർ കാണിക്കുന്നുണ്ട്.
ഉണ്ട്. ആ ഇൻഷാ അല്ലാ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഒരു പരിപാടി.
ഇന്നലെ നാല് മണിക്ക് അസർ നിസ്കാരത്തിന് ശേഷം ഐരാനി മക്കാമിൽ നിന്ന് മാമ്പറ മക്കാമിലേക്ക് ഇവിടുന്ന് യാത്ര പോയി.
ഉം.
അവിടുന്ന് എല്ലാവരും കൂടെ മൊത്തത്തിൽ ഐരാനിക്ക് മക്കാമിലേക്ക് തന്നെ അവിടുന്ന് കൊടി കയറ്റാനുള്ള കൊടിയെടുത്ത് നേരെ ഐരാനി മക്കാമിൽ വന്നു. ഐരാനി മക്കാമിൽ നിന്ന് കൊടി കയറ്റി ഏഹ് കൂട്ട സിയാറത്ത് കഴിഞ്ഞു, ഏഹ് മൗലൂദ് കഴിഞ്ഞു. രാത്രി മൗലൂദ് കാര്യങ്ങൾ, ദഫ്, അങ്ങനെ എല്ലാ കലാപരിപാടികളും കലാരൂപം പലതും ഉണ്ടായിരുന്നു.
പല പല കലാരൂപങ്ങളോ, അറബനമുട്ട്, ദഫ്മുട്ട്. ആ
അതെല്ലാം കഴിഞ്ഞു. ഭക്ഷണം ഒരു രണ്ടായിരം ആൾക്കുള്ള ഭക്ഷണം ഇന്നലെ അവിടെ വെച്ച് കഴിക്കാനുള്ള രൂപത്തിലുള്ള രാത്രി ഉണ്ടായിരുന്നു.
ഉം. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഉം.
കറിയും നെയ്ച്ചോ നെയ്ച്ചോറുമായിരുന്നു കൊടുത്തിരുന്നത്.
ഉം.
എല്ലാം എല്ലാം റാത്തായി.
ഉം.
പിന്നെ രാത്രി നേരം വെളുക്കുന്നവരെ അവിടെ ഓരോ പരിപാടികളും ഖുർആൻ പാരായണം, ഇപ്പം ഖുർആൻ പാരായണം നടന്നുകൊണ്ടിരിക്കുകയുണ്ട്.
ഉം. ഉം.
അന്ന് പുലർച്ചെ രാ ഒരു അൻപത് ചാക്കിൻ്റെ പരിപാടി ഇപ്പം കഴിഞ്ഞു, വെച്ച് അരി വെച്ചു.
ഉം. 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 ഉം.
ഒരു പതിനൊന്ന്
ഉം.
മൂരി അറുത്തു.
ഉം. ഉം.
അതിൻ്റെ മാംസവും അവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇനിയിപ്പോൾ തുടങ്ങാം, പത്ത് മണിക്ക് മൗലൂദ് പാരായണം തുടങ്ങും, ഖത്തമുൽ ഖുർആൻ തുടങ്ങും.
ഉം. ഉം.
പിന്നെ കൂട്ട സിയാറത്ത്.
ഉം.
അത് കഴിഞ്ഞ ശേഷം കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് അന്നദാനം എല്ലാം പാക്കറ്റാക്കി വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് അതെല്ലാം അത് മൊത്തം വിതരണം ചെയ്യും.
ഉം. ആ
ആ രണ്ട് മണി വരെ വിതരണം, രണ്ട് മൂന്ന് മണി വരെ വിതരണം ഉണ്ടാവും.
ആ വിതരണം ഏകദേശം എൻ്റെ അറിവ് ഞാൻ കേട്ടിടത്തോളം ഒരു പത്ത് ഇരുപത് കിൻഡൽ ഉണ്ടാവും അല്ലേ?
ആ ആ ആ ഇരുപത് കിൻഡല്, ഓ ഇരുപത് കിൻഡല് വെച്ചാൽ ഒരു അറുപത് ചാക്കിന്റെ മേലെ അരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അറുപത് ചാക്ക്.
അറുപത് ചാക്ക്
ഉം.
അറുപല്ല, അല്ല എണ്ണിയപ്പോ ഇന്നലെ എഴുപത്തഞ്ചോ.
മക്കാമിന്റെ മുന്നിൽ. ആ അല്ല, അതിന്റെ ശേഷം അറുപത് ചാക്ക് വള്ളി ഒറ്റ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് കൊടുത്തത്.
ഉം. ഉം.
പിന്നെ ആൾക്കാർ ഞാൻ ഒരു ചാക്ക് ഇരുപത്തഞ്ച് കിലാന്, മുപ്പത് കിലാന്, അഞ്ച് കിലാന്, പത്ത് കിലാന് പഞ്ചസാര, ഉപ്പ്, ഏ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അത് വേറെ വരുന്നുണ്ട്.
നേർച്ചകളായിട്ട് വരണം. ആ ആ ആ ഉം. അതിലേക്ക് വേറെ വരാന്. ആ വേറെ വരാൻ.
ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് ഇങ്ങനെ പഞ്ചസാര, വെള്ളം കലക്കാനുള്ള പഞ്ചസാര, ഈ ചോറ്റിക്കിടാനുള്ള ഉപ്പ്, ചന്ദനത്തിരി, അവിടെ കത്തിക്കാനുള്ള എല്ലാ പരിപാടികളും.
ആ ആ ഉം. ഉം. അതായത് ചുരുക്കി പറഞ്ഞാല് ഈ ഐരാനി ഉപ്പാപ്പ എന്നുള്ള പേര് പോലെ തന്നെ ഐരാനിത്തെ ഉപ്പാപ്പാക്ക് ഉപ്പാപ്പാനെ ഈ നാട്ടിലത്തെ ഈ ഐരാനി പ്രദേശത്തുള്ള എല്ലാവരുടെയും ഉപ്പാപ്പയായിട്ട് എന്നും ജീവിച്ചിരിക്കുന്ന പോലെ.
ആ ഉപ്പാപ്പേനെ എല്ലാവരും നാട്ടില്, ഐരാനി മാത്രമല്ല ഇപ്പൊ എല്ലാ നാട്ടിലേക്കും പന്തലിച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ.
ആ
ഇപ്പൊ ആ പാരമ്പര്യം കൊണ്ടടക്കാൻ നമ്മളെ ഹുസൈൻ സക്കാഫ് തങ്ങളാണ്.
ആ ഹുസൈൻ തങ്ങളാണ് മകനെ
ഈ ഇപ്പോഴും പ്രയാ രോഗങ്ങളെ കൊണ്ടും പ്രയാസങ്ങളെ കൊണ്ടും ദുരിതങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടിക്കും ബുദ്ധിമുട്ടാകുന്ന സമയത്ത് ആ ഒരു തറവാട്ടിൽ വന്ന് അവരവരുടെ സങ്കടം ഒന്ന് പറയുമ്പോൾ അതിനൊരു സമാധാന വാക്ക് കിട്ടും, അതിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു സ്വഭാവമാണ്.
എത്തും ആശ്രയിച്ചു പോ ആശ്രയിച്ചു പറയും. ആയിക്കോ ആയിക്കോ
അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ ശ്രദ്ധിച്ചിടത്തോളം ജാതിമത ഭേദമന്യേ സർവ്വ മതസ്ഥരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു പരിപാടിനെ കൊണ്ടെടുക്കുന്നത്.
അവിടെ അങ്ങനത്തെ സംഭവമില്ല. അതെ അതെ അതെ
അതിന്റെ പാചകം മുതൽ ഉം
അതിൽ അവിടെ വന്നാൽ തന്നെ അറിയാം, അവിടെ ഹെൽപ്പിങ്ങിനുള്ളത് ഫുള്ള് എല്ലാവരും ശതമാനം സഹോദര സ്ഥലം.
നല്ലൊരു സമസ്യരാണ്, സഹോദര മതസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അപ്പൊ നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കുക എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ഇപ്പോഴും മുറ തെറ്റാതെ എല്ലാ വർഷവും ഐരാനി ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച എത്രയും വിപുലമായ രീതിയിൽ ഓരോ ദിവസങ്ങളും അനുദിനം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഓ കൊല്ലം കൊല്ലം വർദ്ധിച്ചു.
വരുന്നത്.
ആ ഒരു പുരോഗമനത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് പലതും നമ്മളെ ജീവിതത്തിലെ ഓരോ വിശ്വാസങ്ങളാണ്.
അതെ അതെ അതെ.
മനുഷ്യനെല്ലാം വിശ്വാസങ്ങളിലൂടെ പോകുന്ന. ഇപ്പോൾ ഒരു ലൈൻ കമ്പിയിലൂടെ വിദ്യുച്ഛക്തി പ്രവഹിക്കുന്നു നമ്മൾ അറിയും, പക്ഷെ അത് സഞ്ചരിക്കുന്ന ആ ഒരു സിഗ്നൽ നമ്മൾ കാണുന്നില്ല.
അയ്യവാ, അറിയും,
ഇവിടെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ബൾബ് പ്രകാശിക്കുകയാണ്.
കാണുന്നില്ല. അയ്യവാ, പ്രകാ അയ്യവാ, അതെ അല്ല, കണ്ടിട്ടില്ല.
അതുപോലെ തന്നെയാണ് ആത്മീയമായ അറിവുകളും. നമ്മൾ പഠിച്ചവനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ അതൊരു വിശ്വാസമാണ്.
വിശ്വാസമാണ്.
നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് കയറുന്ന ഒരു എക്സ്റേൻ്റെ ഒരു സിഗ്നലാണ് കയറുന്നത്.
അയ്യവാ,
ആ സിഗ്നൽ പോയിട്ട് നമ്മോട് പറഞ്ഞുതരാണ് എൻ്റെ അസ്ഥി പൊട്ടിയിട്ടുണ്ട്, അത് ആ പൊട്ടിയിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽ വരുമ്പോൾ ഡോക്ടർ നമുക്ക് അതിന് വെരിഫിക്കേഷൻ തരുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നുണ്ട്.
ആ വിശ്വസിക്കുക, ആ വിശ്വാസമാണ് എല്ലാം.
അതുപോലെ തന്നെ ചിലതൊക്കെ വിശ്വാസങ്ങളാണ്.
അയ്യവാ, അതെല്ലാം.
അപ്പോൾ ആ വിശ്വാസത്തിന്റെ ഭാഗങ്ങളാണ് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ സമൂഹത്തിലേക്ക് എത്തുന്നത്.
അയ്യവാ, സാ
എന്തായാലും നല്ല രീതിയിലുള്ള ഒരു വിശദീകരണം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് തന്നു കഴിഞ്ഞു.
സാ അയ്യോ, അതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും മാന്യപ്രേക്ഷകർ ക്ഷമിക്കട്ടെ.
ക്ഷമിക്കട്ടെ. ഇനിയിപ്പോ അവിടെ മൗലൂദ് തുടങ്ങാൻ പോകുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നിങ്ങൾ.
അതെ അതെ അതെ, ഇൻഷാ അല്ലാഹ് അതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ.
പ്രിയമുള്ളവരെ, തൊട്ടുമുമ്പായിട്ട് കാരണവന്മാർ സംസാരിച്ച ആ നാളികേരം കരിക്ക് മുളച്ച് തെങ്ങായി മാറി എന്നുള്ള ഒരു ചരിത്രം പറഞ്ഞല്ലോ. അത് കള്ളിയത്ത് ഫാമിലിയുടെ വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീടുമായി വന്നിട്ട് ആ ദൂരെയായിട്ട് കാണുന്ന ആ ഒരു തെങ്ങിൻ തൈ ആദ്യമുണ്ടായിരുന്ന തെങ്ങിൽ നിന്നും നാളികേരം വീണ് അതിൽ നിന്ന് മുളച്ച് പൊങ്ങിയ തെങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇതിലാകെ മൂന്ന് തേങ്ങയാണ് പുതിയതായിട്ടുണ്ടായത്, നാളികേരമാണ് ഉണ്ടായത്. അത് ഈ നേർച്ചയിലേക്ക് വേണ്ടി ആ കുടുംബം കൈമാറി എന്നൊക്കെ അറിയാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ധാരാളം നമുക്ക് അറിയാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ആ തെങ്ങിന് വേണ്ടി വരുന്ന വെണ്ണൂറും വളമൊക്കെ ആയിട്ട് അവനവൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് പോലും ഒരു നേർച്ചയായി കണ്ടിരുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അന്നദാനം സജീവമായി നടക്കുകയാണ്. ഇതാണ് ആ മഹാന്റെ മക്ബറ, അതൊക്കെയാണ് കാണുന്നത്. ഇതുപോലൊക്കെയുള്ള ഒത്തിരി ചരിത്ര വീഡിയോ ഞാൻ അതിൻ്റെ മുമ്പ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ചരിത്രമുറങ്ങുന്ന പൊന്നാനിയുടെ മണ്ണിലൂടെ ചരിത്രകാരനോടൊപ്പം ഒരു സഞ്ചാരം എന്ന പേരിലൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാർഡുകളായിട്ട് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അത്തരം വീഡിയോ കാണാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.